നമസ്കാരം. അനാവശ്യ വിമർശനങ്ങളും വ്യക്തിപരമായ അധിക്ഷേപങ്ങളുമെല്ലാം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ നേതാക്കൾ വളരെ ശ്രദ്ധാപൂർവം ഒഴിവാക്കാറുണ്ട്. എന്നാൽ Rahul Gandhi ഇപ്പോഴും ആ പാഠങ്ങൾ പഠിച്ചിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്, ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് Rahul Gandhi ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര നടത്തിയത്. ആ യാത്രക്കിടയിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ മാതാവിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രചരണം നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട AI video അടക്കം അന്ന് ബീഹാറിൽ പ്രചരിപ്പിച്ചിരുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ബീഹാറിലുണ്ടായത്. കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ സാധാരണ ജനങ്ങൾ ആക്രമണം നടത്തുന്നത് പോലും നമ്മൾ ആ സമയത്ത് കണ്ടതാണ്. Rahul Gandhi യുടെ വോട്ടർ അധികാർ യാത്ര പൊളിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും പ്രധാനമന്ത്രി Narendra Modi യുടെ അമ്മയ്ക്കെതിരായി നടന്ന ഈ അധിക്ഷേപം തന്നെയാണ്. കാരണം അവർ ഒരിക്കലും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ അവരെ ഈ ചീപ്പ് പൊളിറ്റിക്സിലേക്ക് വലിച്ചിഴച്ചത് ശരിയായില്ല എന്നാണ് ജനങ്ങൾ കരുതുന്നത്. ഇപ്പോൾ അതിലൊന്നും പാഠം പഠിക്കാതെ വീണ്ടും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി Narendra Modi ക്കെതിരെ കൂടുതൽ വ്യക്തിപരമായ അധിക്ഷേപങ്ങളുമായി Rahul Gandhi രംഗത്തെത്തുകയായിരുന്നു. അതായത് Rahul Gandhi പറഞ്ഞത് വോട്ട് അടുത്തു വരുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ പ്രധാനമന്ത്രി Narendra Modi യെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കാൻ പോലും എളുപ്പമാണ്, നിങ്ങൾ വോട്ട് കൊടുക്കുമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ വന്ന് നൃത്തം ചെയ്യാൻ പോലും ഒരു പ്രശ്നവുമില്ല, അത് അദ്ദേഹത്തിന് കഴിയുന്ന കാര്യമാണ് എന്നൊക്കെയാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞു വെച്ചത്. മാത്രമല്ല, ഈ ഛാത്ത് പൂജ നടത്തുന്നവരെല്ലാം കള്ളന്മാരാണ് എന്നും ഒരു പ്രയോഗം Rahul Gandhi നടത്തി. സത്യത്തിൽ അത് പ്രധാനമന്ത്രി Narendra Modi അധിക്ഷേപിക്കാനാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും ഇതൊരു വലിയ വിഭാഗത്തെ, ഉത്തരേന്ത്യയിൽ ഛാത്ത് പൂജ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ആചാരമാണ്, അതൊരു വലിയ വിശേഷവുമാണ്. ഈ ഛാത്ത് പൂജ നടത്തുന്നവരെ അധിക്ഷേപിച്ചുകൊണ്ട്, മുഴുവൻ പേരെയും അധിക്ഷേപിച്ചുകൊണ്ടാണ് ഇന്നലെ Rahul Gandhi സംസാരിച്ചത്. ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് എന്ന ഒരു ബോധം പോലും ഇല്ലാതെയാണ് ഇന്നലെ Rahul Gandhi വാചാലനായത്. ഇത് കൃത്യമായി കോൺഗ്രസിന് തിരിച്ചടി കിട്ടുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. RJD അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ BJP ഇക്കാര്യം വളരെ കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുകയാണ്. Rahul Gandhi ക്ക് കണക്കിന് കൊടുക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അദ്ദേഹം ഇന്നലെ നടത്തിയ ഒരു റാലിക്കിടയിൽ Rahul Gandhi ക്കെതിരെ അതിശക്തമായ വിമർശനവും മറുപടിയുമാണ് ഇന്നലെ അമിത്ഷാ പറഞ്ഞത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നവംബർ 14-ന് വിധി വരും. നവംബർ 16-ഉം അതുപോലെ തന്നെ നവംബർ 11-നുമാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നവംബർ 14-ന് വോട്ടെണ്ണലാണ്. ആ വോട്ടെണ്ണൽ ദിവസം കോൺഗ്രസ് ഈ രാജ്യത്ത് നിന്ന് തന്നെ നാമാവശേഷമാകും, കോൺഗ്രസിനെ ജനങ്ങൾ തുടച്ചു നീക്കും എന്നാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തിയത്. കാരണം Rahul Gandhi ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം പറയാനില്ല. BJPക്കോ കേന്ദ്ര സർക്കാരിനോ എതിരായി ഒരു രാഷ്ട്രീയ വിമർശനവും നടത്താൻ Rahul Gandhi ക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ വിമർശനവുമായി അദ്ദേഹം വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. കാലാകാലങ്ങളായി ഇത്തരത്തിലുള്ള വ്യക്തിപരമായ വിമർശനങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം ശക്തമായ തിരിച്ചടി ജനങ്ങൾ നൽകിയിട്ടുമുണ്ട്. അതിൽ നിന്നും കോൺഗ്രസ് പാഠം പഠിക്കുന്നില്ല എന്ന് അദ്ദേഹം ഓരോ ഉദാഹരണ സഹിതം എടുത്തു പറഞ്ഞു. ഗുജറാത്തിൽ Narendra Modi മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അദ്ദേഹം മരണത്തിൻ്റെ വ്യാപാരി എന്ന് സോണിയാഗാന്ധി വിശേഷിപ്പിച്ചത്. അതോടുകൂടി ഗുജറാത്തിൽ നിന്നും കോൺഗ്രസ് പടിയിറങ്ങുകയായിരുന്നു. ഇപ്പോഴും ഗുജറാത്തിന്റെ ഭരണത്തിലേക്ക് തിരിച്ചു വരാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. 2014-ൽ Narendra Modi പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായപ്പോൾ പ്രധാനമന്ത്രിയാകാനുള്ള യോഗ്യത Narendra Modi ക്കില്ല എന്നും വേണമെങ്കിൽ AICC ഓഫീസിൽ ചായ വിറ്റോട്ടെ എന്നുമായിരുന്നു ചില കോൺഗ്രസ് നേതാക്കൾ പരിഹസിച്ചത്. ആ പരിഹാസത്തിനും ജനം വലിയ മറുപടി നൽകി. അധികാരത്തിലുണ്ടായിരുന്ന കോൺഗ്രസിനെ ജനം വലിച്ചു താഴെയിട്ടു. Narendra Modi ക്ക് ചരിത്രപരമായ ഒരു ഭൂരിപക്ഷം നൽകുകയും ചെയ്തു. 2019-ൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. ചൗക്കീദാർ ചോർ ഹേ എന്നാണ്, അതായത് പ്രധാനമന്ത്രി കള്ളനാണ് എന്നാണ് രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചത്. അതിനും വലിയ തിരിച്ചടി തന്നെ ജനങ്ങൾ നൽകി. കേന്ദ്രത്തിൽ തോൽപ്പിച്ചു എന്ന് മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഭരണം വിട്ട് ഓടേണ്ടി വന്നു കോൺഗ്രസ്സുകാർക്ക്. പക്ഷേ ഇപ്പോഴും അവർ ആ പാഠങ്ങൾ പഠിച്ചിട്ടില്ല. മാത്രമല്ല, ഹിന്ദു സമൂഹത്തെ ഒന്നാകെ അവഹേളിക്കാനുള്ള ശ്രമവും നടക്കുന്നു. രാഹുൽ പ്രധാനമന്ത്രി Narendra Modi ക്കെതിരെയുള്ള വിമർശനം എന്ന വ്യാജേന ഇവർ ഹിന്ദു സമൂഹത്തെ ഒന്നാകെ അടിച്ചമർത്തുകയാണ്. ഛാത്ത് പൂജയുടെ പ്രാധാന്യത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്കോ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്കോ അറിയില്ല. അതുകൊണ്ട് തന്നെ ഇത് വലിയ കളങ്കമാണ്, അല്ലെങ്കിൽ വലിയൊരു ഗുരുതരമായ കുറ്റകൃത്യമാണ് കോൺഗ്രസ് രാജ്യത്തെ ജനങ്ങളോട് ചെയ്യുന്നത്. അതിന് കൃത്യമായ മറുപടി തന്നെ നൽകും. രാഹുൽ ഗാന്ധി Narendra Modi യെ പലതവണ വ്യക്തിപരമായി ആക്രമിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ശക്തമായ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. പാഠം പഠിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഹിന്ദുക്കളെ അവഹേളിക്കാൻ ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇറങ്ങിയിരിക്കുകയുമാണ് എന്നാണ് അമിത്ഷാ തുറന്നടിച്ചത്. നേരത്തെയൊക്കെ രാഹുൽ ഗാന്ധിയുടെയോ കോൺഗ്രസിൻ്റെയോ ഒക്കെ പേര് പറയാതെയായിരുന്നു BJP നേതാക്കൾ, പ്രത്യേകിച്ചും പ്രധാനമന്ത്രി Narendra Modi യും അമിത്ഷായും ഒക്കെ വിമർശനങ്ങൾ നടത്തിയിരുന്നത്. ഇപ്പോൾ കൃത്യമായി ഈ കോൺഗ്രസിൻ്റെ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു ദാക്ഷിണ്യവുമില്ലാത്ത ആക്രമണമാണ് ബീഹാറിൽ ഇപ്പോൾ BJP അഴിച്ചുവിടുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള വിമർശനം അത് തീർച്ചയായും പ്രതിപക്ഷത്തിനെതിരെ ശക്തമായ ആയുധമാകുമെന്ന കാര്യത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം തർക്കമില്ല. ആ ആയുധം വളരെ കൃത്യമായി തന്നെ BJP ഉപയോഗിക്കുകയാണ്. ആ ആയുധം കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാകട്ടെ Rahul Gandhi. Web desk Tatwamayi News.